നില്ല നില്ല, ഒരു കാര്യം പറയാനുണ്ട്.
ഓ.
മോളെ വാ, സിമി മോനും എല്ലാം വാ, ഒരു കാര്യം പറയട്ടെ.
എന്തോ?
പിന്നെ പോകാം. ഇനി ഒരു കാര്യം പറയാനുണ്ട്.
ഉം.
ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ.
പറ. ഉം.
എന്റെ നിങ്ങളെ പപ്പ ഉള്ളപ്പം.
എങ്ങനെയുണ്ട് ക്രിസ്മസ് ഒക്കെ ആയിരുന്നു?
കൊള്ളാല്ലേ നിങ്ങളുടെ സ്റ്റാറെങ്കി?
അടിപൊളി, അടിപൊളിയല്ലേ? അതാണ് ഈ പ്രാവശ്യം ക്രിസ്മസ് അടിച്ച് പൊളിക്കുക എന്നുള്ളതാണ്.
ഓ, എനിക്ക് വയ്യ, തകർത്ത്.
അതിനല്ലേ നിങ്ങൾ വന്നത് തന്നെ.
അതെ, ഈ പ്രാവശ്യത്തെ ചെലവ് മൊത്തം നിങ്ങൾ ഏറ്റോളാം.
അതിനാ ഞങ്ങള് വന്നത് തന്നെ. കരോള്, ക്രിസ്മസ്.
ഈ പ്രാവശ്യത്തെ ചെലവ് മൊത്തം നിങ്ങൾ ഏറ്റോളാം.
അതെ അതെ.
അതെ, എല്ലാം പെങ്ങളുടെ തലയിലോട്ട്.
ഓഹോ. മമ്മിയെ, എന്തിനാ അനങ്ങാതിരിക്കുന്നേ? മമ്മിക്ക് ഞങ്ങൾ വന്നിട്ടൊരു സന്തോഷമില്ലല്ലോ, എന്താ?
നിങ്ങളെവിടെ പോയാ?
ഞങ്ങള് ചുമ്മാ ഒന്ന് കറങ്ങാൻ പോയി.
ഞങ്ങള് ചുമ്മാ ഒന്ന് കറങ്ങാൻ പോയി. ഇഷ്ടപ്പെട്ട് കാണത്തില്ല.
എന്തുവാ
ആ മുഖത്തെ ആ എന്ത് മുഖത്ത് എന്ത് വിഷമം?
എന്തു കൈ കടലാസൊക്കെ ഇരിക്കുന്നത്, എന്ത് സംഭവം?
ഞാൻ കൂടെ പോയിട്ട് വിഷമമാന്നോ?
ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നേക്കുന്നു.
എന്തോ
എന്തുവാ?
എന്തുവാന്നാലും പപ്പ ഉള്ളപ്പോഴേ ഉള്ള ഏതാണ്ട് കടം ഏതാണ്ടാ അത് വീട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇത് അയച്ചിരിക്കുക.
ഉം.
മോനും മരുമോളും മോനും മോളും എല്ലാം ഉണ്ട്. ആരാന്ന് വെച്ചാൽ കൊണ്ടുവന്ന് അടയ്ക്കുന്നു. അല്ലെങ്കിൽ വീടെല്ലാം ജപ്തി ചെയ്തുകൊണ്ട് പോകും.
അത് ഇത്രയും നാളും അങ്ങനെ ഒരു കാര്യം നമുക്ക് അറിയത്തില്ലായിരുന്നല്ലോ.
അറിയില്ലെങ്കിൽ ഇപ്പോൾ ഞാൻ നോട്ടീസ് അയച്ചേക്കുന്നത്.
ഉം. എന്നിട്ട് എന്നാ അടയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്?
എന്ന് അടയ്ക്കണോ? പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് അടയ്ക്കണമെന്ന്, അല്ലെങ്കിൽ അവർ ആക്ഷൻ എടുക്കാന്നാണ് പറഞ്ഞത്.
എന്തുണ്ട് തുക? എന്തുണ്ട്? നല്ല തുകയുണ്ടോ? എത്രയുണ്ട്?
അതിപ്പോൾ എന്തിനാ നിങ്ങളറിയുന്നത്? നിങ്ങളെ പൈസ ഉണ്ടെന്ന് അടയ്ക്കണ അവിടെ.
ഓ, അത് ശരി. ഇഞ്ഞ് വന്നേച്ചാ.
എടി വന്നേ.
എന്തോ ഇവിടെ പ്രശ്നം? എന്തോ?
ബാങ്കിൽ നിന്ന്.
ഞാൻ ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നിരിക്കുക. രൂപ അടയ്ക്കാനുണ്ട്. പപ്പ ഉള്ളപ്പോഴും കൊണ്ട് കടം കയറിയതാണ്. കടം എടുത്തതാ. അത് അടയ്ക്കണം. ഇപ്പം ആരെങ്കിലും കൊണ്ടുവന്ന് അടയ്ക്കണം. അടയ്ക്കുന്നില്ലെങ്കിൽ വീടെല്ലാം ജപ്തി ചെയ്തുകൊണ്ട് പോവാ.
അതടച്ചു, അതടച്ചു. എന്നിട്ട് വന്നേ. നിങ്ങൾ കണ്ടോ, നമ്മൾ വന്നപ്പോഴത്തേക്ക് ഏതാണ്ട് ബാങ്ക് ലോൺ ഉണ്ടെന്നൊക്കെ പറയുന്നത്, ഏതാണ്ട് നല്ല തുക ഉണ്ടെന്ന് തോന്നുന്നു.
എന്ത്? ഉം.
നമ്മളെങ്ങനെ അടയ്ക്കുന്നേ? എന്താ പറയുന്നത്? ഇയാളെ അഭിപ്രായം എന്തുവാ?
നമ്മളെ അഭിപ്രായം എന്താ?
മമ്മിയുടെ വിഷമം കണ്ടോ? ഇപ്പം ഇത്രയും വർഷമായിട്ടും ഇതില്ലാതിരുന്നതാ. ഇപ്പം മമ്മി ആകെ വിഷമിച്ചു ഇരിക്കുന്നു. ഇപ്പം എന്തോ ചെയ്യുന്നേ? അവരനങ്ങുമെന്നും തോന്നുന്നില്ല. അവർക്ക് രണ്ടുപേരും ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അപ്പോൾ അവർ നോക്കുമ്പം അളിയനും പെങ്ങളും വന്നിട്ടുണ്ട്, ഗൾഫിൽ നിന്ന് വന്നതാ, അവരടയ്ക്കട്ടെന്നുള്ളതായിരിക്കും അവരുടെ ഉദ്ദേശം.
അവർക്ക്
അത് അവരൊന്നും മിണ്ടാതെ അവൾ കണ്ടോ, ഉടനെ അവിടെ ഭർത്താവിനെ വിളിച്ചോണ്ട് കയറി പോയണ്ടോ, അത് പുറകുറുക്കാൻ പോയതാ. അതുകൊണ്ട് ഇപ്പം നമുക്കിപ്പം എൻ്റെ അമ്മയാ, അവനിപ്പോൾ എന്തോ ചെയ്യുന്നത് നമുക്കറിയേണ്ട കാര്യമില്ല.
അതിന് നീ വിഷമിക്കണ്ട.
ഉം.
നമുക്ക് അതിനുള്ള പരിഹാരം ചെയ്യാം.
ഉം.
നമുക്ക് എന്തെങ്കിലും അതിനെ സഹായിച്ചുകൊണ്ട് അതിൽ നിന്ന് നമുക്ക് ഊരിയെടുക്കാം.
ഉം. ഉം. ഉം.
അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ആ പൈസ നമുക്ക് അടച്ച് അത് ക്ലോസ് ചെയ്ത്
ഉം. ആ അമ്മയുടെ വിഷമം കണ്ടപ്പോൾ എനിക്കങ്ങ് വിഷമം വരുന്നങ്ങ്.
മമ്മിയുടെ വിഷമം കാരണം മമ്മിയെന്ന് പറയുന്നത് എൻ്റെ ഒരു അമ്മ കണക്കാണ് ഞാൻ കണക്ക് കൂട്ടിയേക്കുന്നത് എപ്പോഴും.
ഉം.
അപ്പോൾ അതുകൊണ്ട് അമ്മയുടെ ആ വിഷമം നമുക്ക് തീർത്ത് കൊടുക്കാം.
ഉം. ഉം. ഉം.
എത്രയാണെന്ന് വെച്ചാൽ അത് ഉടനെ നമുക്ക് എല്ലാം.
ഉം. എന്നാ പിന്നെ ഇപ്പോൾ ഒന്നും മിണ്ടണ്ട, നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് അവരുടെ അഭിപ്രായം എന്തോന്ന് നോക്കാം. എന്നിട്ട് പിന്നെ പറഞ്ഞാൽ മതി.
ആ
ഇപ്പോൾ ഒന്നും പറയരുത് കേട്ടോ.
Okay okay ഓക്കെ ഓക്കെ.
ഒന്നും മിണ്ടാതെ ബാ. ഇപ്പോൾ ഒന്നും മിണ്ടണ്ട, ബാ ബാ.
മമ്മി ഒരു കാര്യം പറഞ്ഞോണ്ടിരുന്നില്ലയോ? പിന്നെന്തോ?
ഞാനിപ്പോൾ വിളിച്ചോണ്ട് വന്നെന്ന് പറഞ്ഞാലേ ചേച്ചി ഉടനെ അളിയനെ വിളിച്ചോണ്ട് പോയുണ്ടോ, മനസ്സിലായോ?
ഉം, ഉം, ഉം,
അന്നേരം അവരങ്ങ് രക്ഷപ്പെട്ട് നമ്മളെയും കൊണ്ട് കുടിപ്പിക്കാൻ വേണ്ടി.
ഉം, ഉം,
ചേച്ചി ഗൾഫുകാരിയാ.
ഉം.
നമ്മൾ അനങ്ങാൻ നിൽക്കണ്ട, നമ്മളൊന്നും ഒരക്ഷരവും മിണ്ടാതെ ഇങ്ങനെ നിന്നങ്ങ് കേട്ടാൽ മതി.
ആ പപ്പയുടെ മക്കളല്ലേ നമ്മളും.
അതുകൊണ്ട് എന്നാ ഇയാടെ എന്തോ കനകക്കൊട്ട ഇരിക്കുന്നുണ്ടെങ്കിൽ കൊടു, എനിക്കെന്തോ കുഴപ്പം?
നമുക്കും അതിനകത്ത്
എന്തോ കനകക്കൊട്ട അങ്ങ് ഇരിക്കുന്ന കണക്കാ. ഏവനെ പഠിപ്പിക്കുന്നുണ്ടോ?
മോനെ അതുകൊണ്ടൊക്കെ ഇപ്പൊ ഇല്ലാത്ത.
ആ എന്നാ പിന്നെ മിണ്ടാതിരുന്നാ മതി കേട്ടാ.
എന്നാലും
ഒന്നും വേണ്ട, ബാ, ഒന്നും മിണ്ടണ്ട.
എന്താ വിളിച്ചൊന്ന് സംസാരിക്കാം.
ആ
അല്ല ഇപ്പം വിചാരിക്കും പറഞ്ഞത് കേൾക്കാതെ കയറി വന്നയാ.
ആ അത് സാരമില്ല, മമ്മിക്കറിയാം. മമ്മി ഇപ്പോഴെങ്ങും നിർത്തത്തില്ല, ഇങ്ങനെ പുറപുറത്തോണ്ടിരിക്കും. അനങ്ങാതെ വാ.
ചെന്തി ഇവിടെ നിന്നവരൊക്കെ എങ്ങോട്ട് പോയി? ഞാൻ വിളിച്ച് കാര്യം പറഞ്ഞതൊക്കെ എല്ലാവരും നാല് വഴിക്കോട്ടും പോയോ? ഇതെന്തോ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തതിന്റെ കൂട്ട് ഞാൻ ഈ വയസ്സാം കാലത്ത് ഞാൻ എന്നെ കൊണ്ട് പണമുണ്ടോ?
എന്തോ മമ്മി?
എടാ, ഒരു ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നെന്ന് ഞാൻ പറഞ്ഞില്ലയോ?
ഇത് മമ്മിയുടെ അക്കൗണ്ടിൽ പൈസ ഇല്ലയോ?
എന്റെ അക്കൗണ്ടിൽ പൈസ ഒന്നുമില്ല. എന്റെ അക്കൗണ്ടിൽ ഇവിടുന്ന് 10 8 വർഷത്തിന് മുമ്പ് മരിച്ചുപോയ മനുഷ്യനെ കടം കയറ്റിയിട്ടേച്ച് പോയിരിക്കുക. അത് നിങ്ങൾ ആരെങ്കിലും അടയ്ക്കണം, ഇല്ലെങ്കിൽ ഈ വീട് അവർ ജപ്തി ചെയ്തോണ്ട് പോകും. എനിക്കിനി വാങ്ങില്ല അടയ്ക്കാനുള്ള.
മമ്മി ഇപ്പൊ എന്റെ കയ്യിൽ നിലവിൽ എന്റെ കയ്യിൽ പൈസ ഇല്ല, അതുകൊണ്ടാ. കാരണം ഞാൻ എന്റെ അവസ്ഥ വളരെ മോശം. മമ്മിക്കറിയാലോ ഇപ്പൊ ഏബൽ ഞാൻ എത്ര ലക്ഷം രൂപ ചെലവാക്കിയ ഇപ്പം അങ്ങോട്ട് വിട്ടേന്നറിയാലോ.
അതൊക്കെ ഓരോരുത്തരുടെ ആവശ്യങ്ങളാ.
ഇനി ഇപ്പൊ 4 കൊല്ലത്തെ ഫീസ്, മെസ് ഫീസ്, ഇതെല്ലാം കൂടെ ഈ സമയത്ത് തന്നെ ഇത് വന്നു കയറിയല്ലോ ദൈവമേ.
മമ്മി ഒരു കാര്യം ചെയ്യും, മമ്മിയുടെ മോള് വന്നിട്ടുണ്ടല്ലോ.
മോളുണ്ട്, മോള് ഇതുപോലെ ഒരു ആവലാതി പറഞ്ഞ ഞാൻ ആരോട് പറയണം?
മമ്മി മോളോട് ചോദിച്ചു നോക്ക്.
ആവലാതി പറഞ്ഞാൽ മമ്മിക്ക് അറിഞ്ഞൂടെ ഇപ്പൊ ഏബലിനെ വിട്ട കാര്യമൊക്കെ അറിഞ്ഞൂടെ?
അമ്മ ഒന്നുമില്ലെങ്കിൽ അവര് ഗൾഫുകാരാ അമ്മേ. പിന്നെന്തോ മമ്മി ഇത് നോക്കുന്നേ?
എല്ലാരും കേട്ടു.
മമ്മി നമ്മള് ഏബലിനെ
ഞാനിനി ആരോടും പറയുന്നില്ല. ഞാൻ എല്ലാവരുടെയും അടുത്ത് ഞാൻ രണ്ടു കൂട്ടരുടെ അടുത്ത് കാര്യം പറഞ്ഞു.
ഇനി നമ്മുടെ നിവർത്തി ഇല്ലാത്തോണ്ട്
എല്ലാവരും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവര് വന്ന് ബാങ്കുകാർ വന്ന് മറ്റേ ഇത് സീൽ ചെയ്ത് വെച്ച് പോകും. എല്ലാവരും പുറത്തിറങ്ങേണ്ടിയും വരും.
മമ്മിയുടെ മോളെ വിളി.
എനിക്ക് യാവുന്ന വരെ ഇതിൽ കിടന്ന് ചാവണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഞാൻ അമ്മയെ മോളെയും വിളിക്കുന്നില്ല, മോനെയും വിളിക്കുന്നില്ല.
ഈ സംഭവം കേട്ടുടനെ മോളങ്ങ് പോയല്ലോ.
രണ്ടുപേരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും കൂടെ തീരുമാനിച്ച് എന്തോ പോകാൻ വഴി കണ്ടുപിടിച്ച് അടയ്ക്കണം. പക്ഷെ തന്നെ ദിവസമില്ല. പൈസ അടച്ചില്ലെങ്കിൽ അവര് ബാങ്കുകാർ വന്ന് നാണക്കേടാ.
ഇവിടെ ഇല്ലല്ലോ അമ്മ, എന്തിയേ?
കേറി കഥ അടച്ചിരിക്കുവായിരിക്കും. കണ്ടോ, ഇപ്പൊ മമ്മിയുടെ മോടെ തനി സ്വഭാവം മനസ്സിലായോ?
ഉം.
ആ, ഇതാ കുഴപ്പം.
മോടെ അവൻ മനസ്സിലായി, മോന്റെയും മനസ്സിലായി. പക്ഷെ
മോന്റെയും എന്തോ നിവൃത്തിയുണ്ടമ്മേ. മമ്മി ഒന്ന് ആലോചിച്ച് നോക്ക്, ഉണ്ടെങ്കിൽ 100 മനസ്സല്ലേ അമ്മേ.
അതുപോലെ അതുപോലെ അവര് പറഞ്ഞാലും അവര് ഇതുപോലെയല്ലേ പറയുന്നത്.
പിന്നെ അവരങ്ങനെ പറയത്തില്ല, അവര് ഗൾഫുകാരാ.
അവര് കെട്ടിച്ചു വിട്ടത് അവൻ എനിക്കിപ്പോ അടയ്ക്കേണ്ട ആവശ്യമില്ലെന്ന് അവര് പറഞ്ഞാല്
പിന്നെ അവരുടെ അപ്പം ഉണ്ടാക്കിയിട്ട് ഇതല്ലേ.
ആ അവരപ്പനുണ്ടാക്കി നിങ്ങളുടെ അപ്പനും എല്ലാം ഒരുപോലെ ഉണ്ടാക്കിയതാ.
അപ്പം ഉണ്ടാക്കി വെച്ച കട നമ്മൾ അറിഞ്ഞില്ലല്ലോ. അപ്പൊ ചേച്ചി അത് നോക്കിക്കോളും, മമ്മി അത് മിണ്ടാതിരുന്നാ മതി.
ഞാൻ മിണ്ടുന്നില്ല.
ഇതാ വന്നു. ദാ ചിരി ചേച്ചി.
ഞാനൊരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടു കൂട്ടരും
അല്ല, അവര് എല്ലാവരുടെ
അടി അവനൊത്തിരി ആവലാതികൾ പറഞ്ഞു.
ആ നമ്മളിപ്പോ ആവില്ലാതെ ഒന്നും പറയുന്നില്ല.
ഞാനിനി അയാളോട് പറയണോ ഇനി?
നമുക്കെന്ന് വെച്ചാ നമുക്ക് ഒരുപാട് സാമ്പത്തിക കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ചെറിയൊരു ഇതേ ഉള്ളൂ. നമ്മൾ അതുകൊണ്ടാണ് നമ്മള് പോയി വന്നേന്ന് തുടങ്ങി ഓരോ കാര്യങ്ങളും ചെയ്ത് നമ്മള് ജീവിച്ച് ഇത്രയൊക്കെ ആക്കി വെച്ചേക്കുന്നത്. ഇനി ഒരു പെങ്കൊച്ചിനെ കെട്ടിക്കാനുണ്ട്, വീടിന്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ എന്നാലും മമ്മി ഒരു വിഷമം പറഞ്ഞപ്പോ ഞാൻ എന്റെ ഭർത്താവിനോട് പറഞ്ഞപ്പോ എന്റെ ഭർത്താവ് പറഞ്ഞത്, മമ്മി ഞാൻ ഇത്രയും നാളും എന്റെ ഒരു സ്വന്തം അമ്മയെ പോലെ ഞാൻ കണ്ടത്, മമ്മിന്ന് വിളിച്ചെങ്കിൽ അമ്മയായിട്ട് തന്നെ കണ്ടേന്ന് പറഞ്ഞിട്ട് എന്നെ ആശ്വസിപ്പിച്ച്, നീ വിഷമിക്കണ്ട, മമ്മിയുടെ വിഷമം നമ്മൾ തീർത്തു കൊടുക്കും, നമുക്ക് പോയി ബാങ്കിൽ പോയി പൈസ എത്രയാന്ന് വെച്ചാ അത് അടയ്ക്കാന്ന് പറഞ്ഞു. നമുക്ക് ഇച്ചിരി ഞെരുക്കം വന്നാലും ശരി, നമുക്കത് മമ്മിയുടെ വിഷമം മമ്മിയെ വിഷമിപ്പിക്കാതിരിക്കാനായിട്ട്.
അവനത്രയെങ്കിലും മനസ്സലിഞ്ഞല്ലോ.
ആ അപ്പൊ മമ്മി ഒരിക്കലും അങ്ങനെ വിഷമിപ്പിക്കാനായിട്ട് ഒന്നാമത് പപ്പയില്ല, പപ്പ ഉണ്ടാക്കിയൊരു വീടാ, നമ്മള് ജനിച്ച് വളർന്ന് കളിച്ച് വളർന്നൊരു വീടാ.
എന്തായാലും അത് ആ അതീ കിടന്ന് ചാവണാണ് നമ്മുടെ ആഗ്രഹം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് അറിയണം.
അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് ആ അത് വിട്ടുപോവാ. പപ്പയുടെ കയ്യിൽ നിന്ന് അങ്ങനെ എങ്ങനെ ഇത്രയും വന്നെന്നറിയത്തില്ല. അപ്പൊ അങ്ങനെ ജീവിച്ചൊരു മനുഷ്യനല്ലായിരുന്നു. പിന്നെ എന്തുവാണ് സംഭവിച്ചതെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ നമ്മള് മമ്മി ഒരു വിഷമം അറിയിക്കാതാണ് പപ്പ ഇത്രയും നാളും കൊണ്ടു നടന്നത്. ഈ പപ്പ പോയി കഴിഞ്ഞ് മമ്മിക്ക് ഒരു വിഷമം വരുവാന്ന് പറഞ്ഞാല് നമുക്ക് താങ്ങാൻ പറ്റത്തില്ല.
ഉം.
അതുകൊണ്ട് എന്റെ ഭർത്താവ് മമ്മിയുടെ എന്റെ അടുത്ത് പറഞ്ഞത്, മമ്മിയെ എടുത്ത് വിഷമിക്കാൻ ഇടയാവരുത്.
നീ പൈസ അടയ്ക്കത്തില്ല.
ഞാൻ പൈസ അടയ്ക്കാൻ അടയ്ക്കത്തില്ലേ അച്ഛാ?
ആ
പൈസ അടയ്ക്കാം.
പൈസ അടയ്ക്കത്തില്ലയോ?
ഇത് അടയ്ക്കാം.
ആ
നല്ല കാര്യമാണ്. എൻ്റെ കയ്യിൽ ഒരു രൂപ എടുക്കാനില്ല, മോന്റെ അഡ്മിഷനൊക്കെ ആയതുകൊണ്ട് ഒരു രൂപ എടുക്കാനില്ല.
അവിടെ എല്ലാവർക്കും കൈ ഇല്ല, ഉണ്ടായിട്ടല്ല, എല്ലാവരുടെയും കയ്യിൽ ലക്ഷങ്ങളും കോടികളും ഒന്നും ഇല്ല. എന്നാലും ഒരു അമ്മ ഒരു അപ്പന് നമ്മുടെ അടുത്ത് വിഷമം പറയുമ്പോ നമ്മൾ ഇച്ചിരി ഒന്ന് ടൈറ്റ് ആയാലും ശരി അവരുടെ കാര്യം സാധിച്ചു കൊടുക്കുക എന്നുള്ളത്. ഇയാളതിനകത്ത് വിഷമിക്കണ്ട. ഇതിപ്പം ദൈവം ഒരാൾക്കല്ലെങ്കിൽ അടുത്തൊരാൾക്ക് ദൈവം അതിനുള്ള ഒരു വഴി കാണിച്ചു തരും, അങ്ങനെ വിചാരിക്കുക ഇയാൾ. കാരണം നമ്മളെല്ലാം ജനിച്ച് കളിച്ച് നടന്ന വീടല്ലേ ഇത്. അപ്പൊ അമ്മയുടെ കാലം കഴിയുന്നിടം വരെ നമുക്ക് ഒരുമിച്ച് നമ്മൾ കളിച്ച് വളർന്ന നമ്മുടെ ഈ വീട്ടിൽ താമസിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നാളെ വന്നു കയറിയാലും വേറൊരു വീട്ടിലോട്ടോ അല്ലെങ്കിൽ വേറൊരിതോ എന്റെ അമ്മയൊരു സങ്കടം കാണാൻ ഇടയാവരുത്.
പിന്നെ എപ്പോഴത്തേക്കാ ഈ അടയ്ക്കാൻ പോകുന്നത്?
കേട്ടോടെ. ആ
അടയ്ക്കാൻ പോകാൻ നമ്മള് എന്നത്തൊക്കെ പോകാന്ന് പോണം. ഇന്ന് പോണോ അതോ നാളെ പോണോ? ഇന്ന് പോണമെങ്കിൽ ഇന്ന് പോവാം.
കൂടുതൽ താമസിപ്പിക്കരുതെന്നാ അവരതിൽ എഴുതിയേക്കുന്നത്.
എന്നാ ഇന്ന് പോവാം നമുക്ക്.
ആ
ഇന്നിപ്പോ സമയമായില്ലല്ലോ, 9 മണി ആവുന്നല്ലേ ഉള്ളൂ.
ഉം.
നമുക്ക് 10 മണിയൊക്കെ ബാങ്ക് ഓപ്പൺ ആകുമ്പോഴത്തേക്ക് നമുക്ക് പോകാം.
ഉം.
സന്തോഷായോ?
സന്തോഷമായി.
ആ സന്തോഷായല്ലോ.
സന്തോഷമായി.
എന്നാ പിന്നെ ബാങ്കിലോട്ടൊക്കെ പോയാലോ?
എന്നാ ബാങ്കിൽ പോവാം ബാ.
ഇന്ന് ബാങ്കിലോട്ട് പോവാം.
ആ 10 മണിയായില്ലേ?
എന്നാ ബാ ബാ അമ്മി, ഞാനും വരാം, ബാ.
എഴുന്നേറ്റ് മമ്മി ബാ, റെഡിയാവ്.
പിന്നെ ഒരു കാര്യം പറയട്ടെ, നീ വരണ്ട, അലസന്റെ കൊടുത്താക്കോല്ലോ.
അതെന്താ മമ്മി ഞാനല്ലേ ഇത്ര നാളും കൊണ്ടുവരണേ?
ആന അലസന് വണ്ടി ഓടിക്കാൻ അറിയാം, അവന്റെ കൊടുത്താക്കോല്ലോ.
അതെന്താ അമ്മി എന്നെ കൊണ്ടുപോകത്ത്?
അവരല്ലേ പൈസ അടയ്ക്കാന്ന് പറഞ്ഞത്. അവർക്ക് മനസ്സ് തോന്നി അവര് അടയ്ക്കാന്ന് പറഞ്ഞാൽ അവര് വരട്ടെ അമ്മ എന്റെ കൂടെ കൂട്ടിന്. അത് കുഴപ്പമില്ല. നീ ആയാലും അവനായാലും എനിക്ക് എല്ലാവരും ഒരുപോലെ ഉള്ളു. ആ അലസന്റെ കൂടെ
വാ മമ്മി, നമുക്ക് ബാങ്കിൽ പോയിട്ട്. ആ വാ അനിലേ, പോയിട്ടരാ.
നില്ലേ നില്ല നില്ല, ഒരു കാര്യം പറയാനുണ്ട്.
ആ.
മോളെ വാ, സിമി മോനും എല്ലാം വാ, ഒരു കാര്യം പറയട്ടെ.
എന്തോ?
പിന്നെ പോവാം. ഇനി ഒരു കാര്യം പറയാനുണ്ട്. ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ.
പറ.
നിങ്ങളെ പപ്പ ഉള്ളപ്പം ഇച്ചിരി പൈസ അവിടെ ബാങ്കിൽ ഇട്ടിരുന്നു. അത് കുറെ നാളുകൊണ്ട് അടയ്ക്കാതെ അവിടെ ഇട്ടിരിക്കുക, അതിന്റെ പുതുക്കിയിട്ടില്ല, പുതുക്കാതെ അവിടെ ഇട്ടിരുന്നതാ. അതിന്റെ കാലാവധി കഴിഞ്ഞ് ഇനി ആളുണ്ടോ ചത്തോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി അവർ ഈ നോട്ടീസ് അയച്ചു.
ആഹാ.
ഞാന് അത് നിങ്ങളുടെ വിധം നിങ്ങളുടെ മനസ്സറിയാൻ വേണ്ടിയാ ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞ സംഭവം. ആരടയ്ക്കുമെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത് ഇപ്പൊ. അല്ലാതെ ആരും കൊണ്ടുവന്ന് പൈസയും അടയ്ക്കണ്ട, ഒന്നും വേണ്ട. അവിടെ നമ്മൾ ചെന്ന് അത് രൂപ കൈപ്പറ്റിക്കൊണ്ട് പോരാനാ അവര് പറഞ്ഞേക്കുന്നത്. അപ്പൊ അത് പറഞ്ഞേക്കുന്നത് ആളുണ്ടോ ഇല്ലെന്ന് അവർക്കറിയണം, അതിനകത്തെല്ലാം പറഞ്ഞേക്കുന്നത്. അല്ലാതെ നിങ്ങൾ ആരും അടയ്ക്കുകയും വേണ്ട, ഒന്നും വേണ്ട. ഇത്രയും നാള് എന്നെ എനിക്ക് ആ സത്യം തന്നെ, സത്യം തന്നെ.
സത്യം.
പക്ഷെ എന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം.
ആ
എനിക്ക് എന്നെ ഒരു സഹായിച്ചവർക്ക് ഞാനത് കൊടുക്കണമെന്ന് തീരുമാനിച്ചിരിക്കുന്നു.
ഞങ്ങൾക്കില്ലയോ?
നിങ്ങൾക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. പക്ഷെ എനിക്ക് അത് കൊടുക്കണമെന്ന് ആർക്ക് തോന്നുന്നു അവർക്ക് ഞാൻ കൊടുക്കത്തുള്ളൂ.
മമ്മി അല്ലെങ്കിൽ പണ്ടേ മോടെ സൈഡല്ലയോ?
ആ മോണെ സൈഡ് അടയ്ക്കാൻ പോണേ ഉള്ളായിരുന്നു കേട്ടോ. അന്നേരം ഈ മരുന്ന് ആ ആ
അമ്മ അങ്ങനെ പറയാതെ, അങ്ങനെ പറയരുത്. എന്നാ അങ്ങനെ പറയരുത്. എന്താ പപ്പയുടെ ഇതല്ലേ, പപ്പയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള് രണ്ടുപേര് പപ്പ അങ്ങനെ അമ്മ അങ്ങനെ അല്ല അല്ല അവന്റെ ഒരു ബുദ്ധിമുട്ട് മമ്മിയോട് പറഞ്ഞില്ലയോ?
അത് പപ്പ എന്നോട് അന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞു.
അപ്പൊ നമ്മളത് പോട്ടെ, നമ്മൾ ക്ഷമിച്ച്. അപ്പൊ നമ്മളല്ലേ അത് ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അമ്മ അങ്ങനെ വിചാരിക്കരുത്.
ആ
എന്തുവാന്ന് പറഞ്ഞാലും അതിപ്പോ കൂടുതലായാലും കുറവായാലും രണ്ടുപേർക്കും മമ്മിക്ക് ഇഷ്ടം പോലെ, മനസ്സിലായില്ലേ?
ഉം ഉം ഉം
അത്രേ ഉള്ളു. അല്ലാതെ ഇപ്പൊ മമ്മിയെ ഇപ്പൊ സഹായിച്ചു, അല്ല അവനൊരു വിഷമം ഉള്ളത് കൊണ്ടല്ലേ അവൻ പറഞ്ഞത്, അത്രേ ഉള്ളു.
ആയിക്കോട്ടെ. ഉം.
അപ്പൊ അതിനകത്ത് ഒരാൾക്ക് ഞാൻ അതിനകത്ത് കൊണ്ട് എന്തിനാ നമ്മളെന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നേ?
ആ എന്നാ വേണ്ട,
അത്രേ ഉള്ളു. ഇപ്പൊ പപ്പ
ഓ എന്റെ
അങ്ങനെ ഇരിക്കട്ടെ.
ഇത്രയും
പൊന്നെ, വല്ലാത്ത സാധനം എന്നാലും. ഓ മനസ്സിൽ അറിയാൻ വേണ്ടി
അല്ല പപ്പ
സാധനമല്ലടാ, എനിക്ക് എന്റെ ഹൃദയം പൊട്ടുമായിരുന്നു
ഓരോ കാര്യങ്ങളെ.
ഇത്രയും പൈസ ഇട്ടിട്ട് പപ്പ കൊണ്ടുപോയില്ല.
നിങ്ങളുടെ അഭിപ്രായം കേട്ടപ്പോഴ്.
മമ്മിക്ക് അറിയാമായിരുന്നില്ലേ ഞാൻ വേറെ കൊണ്ടുവിട്ട് അറിഞ്ഞിട്ടുള്ള അവസ്ഥ എന്തുവാന്ന്?
ആ മോനെ, അതെല്ലാം എനിക്കറിയാം. എന്നാലും നിങ്ങളുടെ അഭിപ്രായം എന്തോ, നിങ്ങൾ എന്റെ
ആരെങ്കിലും കടം വാങ്ങിച്ചാ പോയത്.
എന്തായാലും ഈ ഒരു ബുദ്ധി.
എന്റെ മനസ്സ് തണുപ്പിക്കാൻ നിങ്ങൾ എന്താ പറയുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഇപ്പൊ സന്തോഷായോ?
ആ സന്തോഷമായി.
അത്രേ ഉള്ളു.
എന്തൊക്കെയായാലും ഒരു കാര്യം ഞാൻ പറയാം. ഇതാ സഹോദര സ്നേഹം എന്ന് പറഞ്ഞാൽ കണ്ണു ഉറപ്പിച്ച കാര്യമാണ്.
അതാ പറഞ്ഞേ. അത്
കാരണം ഞാൻ പൈസ ഇല്ലാഞ്ഞിട്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ്. എന്നാൽ ആ സമയത്ത് ഇയാള് സഹായിക്കാൻ വന്നെന്ന് മാത്രമല്ല, മമ്മി മൊത്തം തരാന്ന് പറഞ്ഞപ്പോ രണ്ടുപേർക്കും കൂടെ മമ്മിക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാൻ പറയാനുള്ള ഒരു മനസ്സിയാക്കുണ്ടായില്ലേ.
എടേ അങ്ങനെ അതിന്റെ കാര്യം അല്ല, പപ്പ ഇത്രയും ഇത് ഉണ്ടാക്കിയിട്ടിട്ട് പപ്പ കൊണ്ടുപോയില്ല.
അതായത് ചക്കര ഉമ്മ. അതെ,
ഇപ്പൊ ഞാനിതെല്ലാം കൂടെ കൊണ്ടുപോയിട്ട് എനിക്കെന്ത് ചെയ്യാനാ?
ദാണ്ടെ ഇന്ന് ഇന്ന മരണ വീട്ടിൽ പറഞ്ഞ കേട്ടില്ലായിരുന്നു?
അത്രേ ഉള്ളൂ. ആ,
ഉണ്ടാക്കിയതെല്ലാം ഉടനെ ഉടമസ്ഥന് കൊടുത്തിട്ട് ഞാനിതാ പോകുന്നേന്നാ, ഞാനിതാ പോകുന്നേന്നാ അവിടെ പറഞ്ഞത്.
പോകുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഇത് നിന്റെ കയ്യിൽ ഇരുന്നാലും നാളെ എനിക്കാണോ അല്ലെങ്കിൽ വേറെ ആൾക്കാണോ ഉപകാരം എന്ന് പറയാൻ പറ്റില്ല.
എന്ന് പറഞ്ഞതിന്റെ വിട്ട് ഇതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇത് നമ്മുടെ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഒന്നും പറയുന്നില്ല.
ആ പറ.
പിന്നെ ബാക്കി ഞാൻ പിന്നെ പറയാം.